ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞങ്ങൾ രാവിലെയാണ്. രാവിലെ എഴുന്നേറ്റൊക്കെ വന്ന് ഒന്ന് മുറ്റമൊക്കെ അടിച്ചിട്ട്, അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. മുറ്റമൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കണേരുന്നു. അപ്പോഴാണ് നമുക്ക് പാലില്ല. അപ്പോൾ അതിനൊക്കെ മേടിക്കാനായിട്ടൊക്കെ ഇങ്ങനെ തയ്യാറെടുത്തിക്കണേണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കാൻ പോണതല്ലേ.
കാണിക്കാൻ പോണത്. അപ്പൊ ആദ്യം തന്നെ പാല് മേടിക്കാൻ വന്നു. ശ്രുതി തന്നെയാണ് പോണത് പാല് മേടിക്കാൻ.
ആ, അത് നമ്മുടെ ഇവിടെ രണ്ട് വീടിൻ്റെ അപ്പുറത്ത് പാല് കിട്ടും.
പാല് പാല് മേടിക്കാൻ ഈ കടയിലില്ലെങ്കിൽ അപ്പൊ തന്നെ അടുത്ത കടയിൽ പൊക്കോളും.
ഇതിവിടെ അപ്പുറത്ത് കടയുണ്ട്. ആദ്യം എനിക്ക് ആ കട വന്നാ പറഞ്ഞുകൂടായിരുന്നു, പിന്നെ ഇപ്പം അറിയാം.
ഇപ്പൊ പഠിച്ച് പാലില്ലെന്ന് പറയുമ്പോ ആളങ്ങോട്ട് പൊക്കോളും പാല് മേടിക്കാൻ.
ആ, അത് ഇന്നലെ രാത്രി നമ്മൾ മേടിക്കാനായിട്ട് മറന്നു. അപ്പം പിന്നെ ഇവിടെ മുറ്റത്തുണ്ട്.
ആ,
അങ്ങനെ. അപ്പം ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. ഇന്ന് കുറേ പരിപാടികളുണ്ട്. അതും ഇതൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളും ഓണക്കളിയും അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്.
ഓണക്കളിയുണ്ട്, മത്സരമുണ്ട്, ഷോക്കളിയുണ്ട്, ചെറായിൽ മത്സരമുണ്ട്, തിരക്കാണ്.
തിരക്കാണ്,
കൈതാട്ട് ഷോക്കളിയുണ്ട്, കൂട്ടാട് പള്ളി പെരുന്നാളാണ്.
എല്ലായിടത്തും പോകണമെന്നൊക്കെ വിചാരിക്കണ്ട്.
എല്ലായിടത്തും പോണം, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വീട്ടിൽ പണിയുണ്ട്.
അതെ, അപ്പം
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിലെ പണിയാണ് തുടങ്ങാം, ചായയിലങ്ങോട്ട് തുടങ്ങാം.
തുടങ്ങാം. ഇന്നത്തെ ഒരു ദിവസത്തെ ചായയിലങ്ങോട്ട് തുടങ്ങാം. എന്നിട്ട് പിന്നെ ഓരോന്നോരോന്നോരോന്ന് കാണിക്കാം.
അതെ,
അപ്പം ഞാൻ പോയി പാല് മേടിച്ചിട്ട് വരട്ടെ. അപ്പോൾ ദേ പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ചായയൊക്കെ കുടിച്ച് അവിടെ ആളിരിപ്പുണ്ടിട്ട് എന്താന്ന് കാണിച്ചു തരാം കേട്ടാ. ചായയൊക്കെ കുടിച്ചത് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വേഗം ധൃതിയിൽ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കിനി കടിയൊക്കെ ഉണ്ടാക്കണമല്ലോ കഴിക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തിരക്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട് അടുക്കളയിൽ. അപ്പോൾ നമുക്ക് എന്താണെന്നൊന്ന് പോയി നോക്കാം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ച്. ദേ നമ്മുടെ പുട്ട് ഇവിടെ കിടന്നായിക്കൊണ്ടിരിക്കണ്. അമ്മ ഇത് പയറേറിക്കുള്ളത്.
പയറേറിക്ക് താളിച്ച് പയറങ്ങാട് ഇടാൻ നിർത്തപ്പോ പയറ് വെന്തിട്ടില്ലട്ടാ.
അയ്യോ, ഞങ്ങൾ ഇച്ചിരി ധൃതി കൂടി പോയത് കാരണം നോക്കിയില്ലായിരുന്നു നേരത്തെ വെന്തോ ഇല്ലയോ എന്ന്.
അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാ, ഈ സാധനം ഇങ്ങനെ ഒഴിക്കാം.
അതെ,
എന്നിട്ട് രണ്ടടി അടിപ്പിക്കാം.
അടിയിടിക്കാം.
അപ്പൊ ഒരു കാര്യമുണ്ട്. അപ്പൊ ഈ എരിവ് കൂടി ഒന്നായി പയർ ഒട്ടും വെന്തിട്ടില്ലെന്ന് എനിക്കാണെങ്കിൽ ഭയങ്കര സ്പീഡായി പോയിന്ന്.
അപ്പൊ നമ്മളിനി 2-3 അടിയും കൂടി അടിച്ചു കഴിഞ്ഞാൽ പയറ് സെറ്റാവും.
അതെ
അപ്പൊ പുട്ടായിക്കൊണ്ടിരിക്കണ്. പിന്നെ അതേ നമ്മളിവിടെ കുറച്ച് സാധനങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ലിക്ക അച്ചാർ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമ്മളുടെ മെയിൻ ചാനലിൽ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് നെല്ലിക്ക അച്ചാർ.
അതെ, നെല്ലിക്കച്ചാറിന്റെ വീഡിയോ അതിൽ കാണിക്കാട്ടാ അല്ലേ?
അപ്പൊ അതിന്റെ തിരക്കും കൂടെ ഉണ്ട്. അതിന്റെ ഇടയിൽ ഇവിടെ ഒരാളിങ്ങനെ ഇരിക്കണ്ട്.
അപ്പൊ നിങ്ങൾ ചോദിക്കാം അതിന്റെ തിരക്ക് എന്തിനാണ്? തിരക്കൊന്നും അല്ല, ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടാ, അതുകൊണ്ടാണ് തിരക്ക്.
അതുകൊണ്ടാണ് തിരക്ക്. അതാണ് ഞങ്ങൾ രാവിലെ തന്നെ നെല്ലിക്ക അച്ചാർ ഇടാന്ന് ഓർത്തത്.
ഒന്ന് രണ്ടിടത്ത് പോകാനുണ്ട്, അപ്പൊ അതുകൊണ്ട് തിരക്ക് പണി കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ. അപ്പൊ ഇവിടെ ഒരാൾ എന്താണ് ചെയ്യണേന്ന് നോക്കി.
അങ്ങനെയൊക്കെയാണ് കാര്യം.
നെല്ലിക്ക അരിഞ്ഞരിഞ്ഞ് നമ്മൾ പുഴുങ്ങ.
ഈ നെല്ലിക്കരിഞ്ഞ കയ്യിൽ കറ വരുമോ?
ഏയ്
ഒരു ചുമപ്പ് നീല സാധനം വനണ്ടേ.
ദേവനുണ്ട് കയ്യിൽ കറവനുണ്ട്, കറയുണ്ടോ? അപ്പൊ എന്താണ് നെല്ലിക്കയൊക്കെ ഇങ്ങനെ നന്നായിക്കൊണ്ടിരിക്കുകയാണ്.
നെല്ലിക്ക
ഇതിന്റെ ഫുൾ റെസിപ്പി നമ്മൾ വേറെ വീഡിയോ ആയിട്ട് ചെയ്യണം കേട്ടാ.
എന്താണ് ഈ അവസരത്തിൽ നെല്ലിക്കനോട് പറയാനുള്ളത്? ഇതെങ്ങനെ കളയല്ലേ, കളയല്ല, കഴുകിയെടുക്കും.
നെല്ലിക്കയൊക്കെ തെറിച്ചൊക്കെ പോണ്,
പിന്നെ അങ്ങനെ ചാടിപ്പോണ ചാടിപ്പോണ കളഞ്ഞാൽ പിന്നെ അതിലുണ്ടാവോ ബാക്കി?
എല്ലാ ചാടി പോയാണ്.
നെല്ലിക്ക എന്ന് പറഞ്ഞ സംഭവം ഇത്തിരി ക്ഷമ വേണം നമുക്ക് അരിയണമെങ്കിൽ. മീനൊക്കെ ആണെങ്കിൽ കടയിൽ കൊടുക്കും.
കണ്ണാ എല്ലാ പണിക്കും ക്ഷമ വേണം. കാരണം ഞങ്ങൾ എടുക്കുമ്പോ കഴിക്കാൻ നേരത്തല്ലേ നീ വന്നത്.
അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കച്ചവടം പോയി ചെറിയ കട കിട്ടും ഗൈസ്.
അതെ, എടി പെട്ടിരിക്കയാണ്.
എല്ലാ പണിക്കും അതിൻ്റെതായ ക്ഷമയൊക്കെ വേണം.
ആ മുഖമൊക്കെ ഇരിക്കണം നോക്കിയേ, നല്ല രസമില്ലേ?
നല്ലതാ നല്ലതാ മാമി.
നല്ലതാ.
നല്ലതാ മാമി.
അപ്പൊ അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇനി നമ്മള് അതെ, അമ്മ പയ്യനെ ഇരുന്ന അല്ലെങ്കിൽ ഇപ്പൊ തീരുമില്ലെന്ന് മനസ്സിലായി.
ഇനി ഇവർ കൂടി ജോയിൻ ചെയ്തിട്ട് സ്പീഡാക്കി തീർക്കോട്ടെ.
ഇനി ഞാനും കൂടെ കയറി ഇരിക്കാൻ വേണം, അല്ലെങ്കിൽ ആ ഇല്ല, നമുക്ക് വേറെ നമ്മുടെ പുതിയ കത്തിരിപ്പുണ്ട്.
മൂന്നാളിരിക്കാൻ മൂന്ന് കത്തിയില്ലേ വീട്ടിൽ? രണ്ട് കത്തിയുള്ളൂ. ആ ആ അപ്പൊ എടുത്തോ, വാ തുടങ്ങിക്കോ.
അതെ, അപ്പൊ നമ്മളിനി ബാക്കി വിശേഷങ്ങള്,
ശ്രുതി കയറണം, ഞാൻ ഈ കത്തി ശ്രുതിക്ക് കൈമാറാം. അപ്പോൾ ഇവര് വേറെ പഠിക്കോ.
അതെ ബാക്കി വിശേഷങ്ങൾ നമ്മളിനി ഓരോ നേരത്തും കാണിക്കട്ടെ. ഇനി ചായ കുടിക്കണത് കാണിക്കാം.
അപ്പൊ നോക്കി നമ്മൾ രാവിലെ തന്നെ നേരെ പുട്ടും പയറേറിയും കഴിച്ചോണ്ടിരിക്കേണ്ട.
പയറ് കറി
ഒരാൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ധൃതി സമയം.
ഇപ്പൊ വെറുതെ എടുത്തു വെച്ചേക്കണം.
അതെ അതെ അതെ, ആൾക്കാർ റെഡി ആയിട്ടിരിക്കണം. അപ്പൊ സമയം അതെ അതെ.
ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകാനായിട്ട് പോണു, വൈകി പോയാൽ അപ്പൊ അത് കാരണം
പിന്നെ ആ വഴി ഇങ്ങനെ ഇങ്ങനെ ഒരേ സ്ഥലങ്ങളിൽ കയറി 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 അങ്ങനെ പോകും.
അത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലങ്ങളിൽ വീട്ടില് ചേച്ചിയുടെ അടുത്ത് അങ്ങനെ കുറെ സ്ഥലത്ത് കയറാനുണ്ട്.
ഞാൻ പോകണ്ടിട്ടോ എന്നെ കാണിക്കുന്നേ.
അതെ അതെ അതെ
ആ അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതാണ് നമ്മുടെ ഇന്നത്തെ ചായക്കുള്ള സംഭവങ്ങളൊക്കെ. ചായ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ പോണ വഴിക്ക് കാണാം. അങ്ങനെ നമ്മളത് ഈ അമ്പലത്തിലൊക്കെ പോയി വീട്ടിൽ കയറുമ്പോൾ കാണിക്കാന്ന് പറഞ്ഞു, പക്ഷെ കയറിയില്ല.
അതെ.
നമ്മളപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ചേച്ചിയുടെ അടുത്ത് എത്തി. ചേച്ചി നല്ല ബിരിയാണിയും കുറേ കറികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബീഫ്, ഇത് ചേട്ടനുള്ള പനീർ കറി, സലാഡ്, മീൻ വറുത്തത്. കുക്ക് ഇങ്ങനെ നോക്കി നിൽക്കണം.
ഞാനും എത്തിയിട്ടുണ്ട്.
ആ സുഞ്ചേട്ടൻ എത്തിയിട്ടുണ്ട്.
ഞാൻ നോക്കണേണ്, അമ്മ വിളമ്പാൻ പോണേണ്. അവൻ ഇവളെടുത്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എടുക്കാനായിട്ട് വീഡിയോ.
ദേ കണ്ട ഫോണൊക്കെ ആയിട്ട് നിൽക്കണത്. സുഞ്ചേട്ടൻ പോയി കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ വന്നിട്ട്. അപ്പോഴേക്കും പിന്നെ ഫുഡൊക്കെ എടുക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ എടുക്കും.
നമുക്ക്
അപ്പൊ ദേ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ.
പോയിട്ട് ഒരു പീസ് തെറിച്ചു വിടണത്.
ഇത്തിരി പോയേനെ, ചാടിപ്പോയി.
അപ്പൊ ഇവിടെ ബീഫും ഇന്ന് ബീഫ് ബിരിയാണിയാണ്.
ബീഫ് ബിരിയാണി, ബീഫ് പനീർ ബിരിയാണിയും കൂടി, ഛേ ബിരിയാണി പനീറും
അവിടെ അവിടെ അവിടെ
ബിരിയാണി,
കൂടി.
പിന്നെ പിന്നെ ചാള ബിരിയാണിയും ഉണ്ട്.
പനീർ ബിരിയാണിയും കൂടെ,
ചാളെങ്കിലും
എല്ലാ ബിരിയാണിയും കൂടെ ഒരുമിച്ചാണ്.
സെപ്പറേറ്റ് ആണ് ഓരോരുത്തർക്ക്.
എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കണ്ട അമ്മ വിളമ്പണോ നോക്കിയിട്ട്.
തക്കുരു സ്വന്തം വീടലാണ്.
സുനിച്ചേട്ടൻ, അല്ല സുനിച്ചേട്ടന് കാലിന്റെ ഇതിന് പനീർ കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇന്ന് സ്പെഷ്യൽ
ഇവിടെയാണ് ക്യാമറ. ഓ
മറന്നുപോയി. പനീർ കാലിന്റെ ഇതിന് പനീർ കഴിക്കണത് നല്ലതാണെന്ന് നമ്മുടെ ചിൽച്ചില്ലിൽ ഒരു ആരാണെന്ന് അറിഞ്ഞുകൂടെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തന്ന് ഇന്ന് പനീർ കൊടുക്കാന്ന് കരുതി പനീർ കഴിക്കാൻ.
ആര് പറഞ്ഞാലും കുഴപ്പമില്ല അല്ലേ?
അതെ, ആ പനീർ ഇഷ്ടമാണ്.
പിന്നെ സുഞ്ചാന് ഇഷ്ടമല്ലേ പനീർ?
പിന്നെ എപ്പോഴും ഈ പച്ചക്കറിയിൽ പനീർ തന്നെ ആയതുകൊണ്ട് ഇഷ്ടമില്ലാത്ത ആള് നടുക്കിരിക്കണ്ട്. തൊട്ട് കാണിച്ചു തരാം.
അവിടെ ആക്ഷനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ കഴിക്കട്ടെ ഏട്ടാ. ഇനി
ഞാനിവിടെ ബീഫ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ബീഫ് ഇരിക്കുന്ന കുറച്ച് നേരം പറഞ്ഞ ആളെ വിളമ്പൽ ഏറ്റെടുത്തേക്കണെന്ന്.
അതാണ് അമ്മ അളന്നാണ് ഇട്ട് കൊടുക്കണേ ബീഫ്.
ഇത് കണ്ട രണ്ട് കഷ്ണം തരാം.
അതെ, പിന്നെ ഇത്തിരി ബീഫ് കഴിക്കലൊക്കെ ഇതിൽ കൂടുതലാണ്. അതിനാണ് ഞാൻ വിളമ്പാനിരിക്കുന്നത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല,
ഇനി എടുക്കണ്ടട്ടാ,
ഇനി കൊടുക്കൂല.
കുഴപ്പമില്ല.
വേറൊന്നല്ലട്ടാ. ബീഫ് കഴിച്ച് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ടാണ്.
കണ്ണിന് കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടാവും, വയസ്സനാണ്.
അപ്പൊ
ഓടി.
അന്ന് ഞങ്ങൾ ഇനി കഴിക്കട്ടെ കേട്ടോ. നമ്മളങ്ങനെ അതേ പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ചേച്ചിയുടെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പള്ളിയിലേക്ക് വന്നിട്ട് ഇനി ഒന്ന് തൊഴുതിട്ടൊക്കെ കാണാം കേട്ടോ.
ശ്രുതിയൊക്കെ കണ്ട, ശ്രുതി ഇങ്ങനെ കൊടയിൽ ഇങ്ങനെ അമ്പക്ക് എന്താണ് അമ്മ ഇങ്ങനെ പറയണേ?
അമ്പെടുക്കണത്.
അമ്പെടുക്കണല്ലേ?
നമ്മളങ്ങനെ അതേ പള്ളിയിലൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഇറങ്ങി. അപ്പോഴാണ്
പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അമ്പക്കെടുത്ത് അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴില്ലേ കണ്ണൻ തോക്കാൻ വേണ്ടി എറിയാൻ പോണ്.
ഇതേ കണ്ട ഈ സാധനങ്ങളെ നമുക്ക് ഇഷ്ടമുള്ളത് എറിയൂലേ. എറിയാനായിട്ട് ഇതേ അവിടെ റെഡിയായി നിൽക്കണുണ്ട്. കിട്ടുമോ എന്തോ. ദേ പൈസ കൊടുത്ത് സെറ്റാക്കണുണ്ട്. നമുക്കിനി വീഴോ ഇല്ലയോ എന്ന് കാണാട്ടാ. അയ്യോ എന്തോ കിട്ടിയല്ലോ, ബിസ്ക്കറ്റ് കിട്ടി.
അടുത്തോട്ടാ.
അതിങ്ങോട്ട് തന്നേരേട്ടാ.
ബിസ്ക്കറ്റ് കിട്ടിയിരിക്കുന്നു. എന്റെ ദൈവമേ,
അപ്പുറത്തെ കൊച്ചിന് വേറെ കിട്ടി. ഓ ഇവരെന്താ നോക്കിക്കണ, വേഗം എറിയേ. ദേ പൈസ
10 രൂപ കിട്ടിയില്ലേ?
മട്ടം വീഴണം. ഓ അതെയോ, അവിടെ തല്ലുപിടിക്കണം രണ്ടും കൂടെ. ആയി.
200 എടുത്തേട്ടാ.
ഓ ജസ്റ്റ് മിസ്. പക്ഷേ ഓ തീർന്നു.
10 രൂപ കിട്ടിയല്ല.
ബിസ്ക്കറ്റ് കിട്ടി.
ബിസ്ക്കറ്റ് വാങ്ങി.
ആ 200 നോട്ട് അപ്പുറം വെക്കണം, എന്നാലേ വീഴുള്ളൂ.
ബിസ്ക്കറ്റൊക്കെ മേടിച്ചിട്ട് വരേണ്ട, ബിസ്ക്കറ്റ് കിട്ടിയേ.
കണ്ണാ പൊക്കിക്കോ.
ഞങ്ങൾ അവിടെ നിന്ന് എറിയലൊക്കെ കഴിഞ്ഞ് ഗിഫ്റ്റൊക്കെ മറ്റേ എന്താ ഒരു കൊച്ചു വന്ന് ഓടിപ്പോയത്. കൊച്ച് നമ്മുടെ വീഡിയോ കാണുന്നതാണെന്ന് തോന്നണല്ലേ, പെട്ടെന്നാണ് കണ്ടത്. അപ്പൊ അതേ ഐസ്ക്രീമായിട്ടാ ഇനി ഉച്ചക്ക് സിഞ്ചനൊക്കെ ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുകയാണ്.
പള്ളിയിൽ വന്നവരെ ഒരേ കഴിക്കണം എന്തെങ്കിലും.
അതെ
ഇന്നലെ രാത്രി എല്ലാരും കഴിക്കണുണ്ട് ഞങ്ങള്.
പറ്റിയില്ല ഞങ്ങക്ക്. അപ്പൊ അതുകൊണ്ട് ദേ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇതൂടെ കഴിഞ്ഞ് നമ്മൾ പയ്യനെ ഇറങ്ങുമായിരിക്കും. കഴിക്കട്ടെ ഏട്ടാ ഇനി.
കണ്ടല്ലേ
നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ.
ഇപ്പൊ കുറച്ച് പേരുള്ളൂ കേട്ടോ. കുറച്ച് പേരുള്ളൂ. എല്ലാരും നമ്മുടെ വീഡിയോ കാണുന്ന കേട്ടാ. വൈകുന്നേരം ആവും തിരക്കാകുമ്പോ. അപ്പൊ പിന്നെ ഞങ്ങ പോണേണ്.
വീഡിയോ ആൾക്കാർ മാത്രമല്ല, നമ്മുടെ പഠിച്ച ആൾക്കാരാണ്. പക്ഷെ അമ്മക്ക് ഓർമ്മയില്ല, പ്രായമൊക്കെ ആയില്ലേ.
ക്ലാസ്മേറ്റ്സ് ആണ്.
ശരിക്കും
എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ നമുക്ക് എന്നിട്ട് ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഹലോ, അങ്ങനെ ദേ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം അമ്മക്ക് ഓണക്കളി ഉണ്ടായിരുന്നു, അത് കാരണം വേഗം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്ന്. അപ്പോൾ വൈകിട്ടൊക്കെ ആയിട്ടുണ്ട്. അമ്മ ഇപ്പോൾ റെഡി ആവാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. കണ്ണനും സുധുവും അകത്തുണ്ട്. അവരിപ്പോൾ ദേ റെഡിയായി, ഞാനും ഇപ്പോൾ റെഡിയായിട്ട് പോകാൻ പോയിട്ടാ. ഞങ്ങളും പോകുന്നുണ്ട്. അമ്മ ഇപ്പോൾ റെഡിയായി കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലും. അപ്പോൾ ആ ഒരു തിരക്കിലും ബഹളത്തിലൊക്കെയാണ് ഇപ്പോൾ ഇവിടെ. പിന്നെ ചെറിയൊരു മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ പെയ്യുമെന്ന് തോന്നണം വൈകിട്ടാകുമ്പോഴത്തേക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എന്താണ് പ്ലാനൊന്നും ഇതുവരെ ആയിട്ടില്ല. ഓണക്കളി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമോ അല്ലെങ്കിൽ ചേച്ചിയുടെ അടുത്തോട്ട് പോവോ അങ്ങനെയൊന്നും ആയിട്ടില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വൈകിട്ടത്തെ വരെയുള്ള ഒരു DAY IN MY LIFE എന്ന് പറയണത്. ഒരു ഞായറാഴ്ച എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഡേ ഇൻ my ലൈഫൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.